ചോദ്യം നമ്പർ മുപ്പത്തിമൂന്ന്, ശ്രീ സി കെ ഹരീന്ദ്രൻ, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
എ സംസ്ഥാനത്തെ ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി മുന്നൂറ്റി അറുപത് പോയിൻറ്റ് ഏഴ് അഞ്ച് മെഗാവാട്ടിൻ്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ജലവൈദ്യുതി വഴി നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് മെഗാവാട്ടും സൗരോർജ്ജ നിലയങ്ങൾ വഴി ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് മെഗാവാട്ടും ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് മെഗാവാട്ട് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദന നിലയങ്ങൾ വഴിയുമാണ്. ബി ആഭ്യന്തര ഉൽപ്പാദനം മെച്ചപ്പെടുത്താൻ നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഫലമായി ഭാഗമായി നൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് മെഗാവാട്ടിൻ്റെ ജലവൈദ്യുതി പദ്ധതികളാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ പൂർത്തിയാക്കിയത്. ഇതിൽ വൈദ്യുതി ബോർഡ് നേരിട്ട് നൂറ്റി മുപ്പത്തിരണ്ട് മെഗാവാട്ടും എനർജി മാനേജ്മെൻറ്റ് മുഖേന സ്വകാര്യ സംരംഭകർ വഴി പതിനാറ് പോയിൻറ്റ് അഞ്ച് അഞ്ച് മെഗാവാട്ടും പൂർത്തിയാക്കി. അപ്പർ കല്ലാർ രണ്ട് മെഗാവാട്ട്, പെരിങ്കൽക്കുത്ത് ഇരുപത്തിനാല് മെഗാവാട്ട്, പെരുവണ്ണാമൂഴി അഞ്ച് ആറ് മെഗാവാട്ട്, തോട്ടിയാർ നാൽപ്പത് മെഗാവാട്ട്, പള്ളിവാസൽ വിപുലീകരണ പദ്ധതി അറുപത് മെഗാവാട്ട്. അത് ട്രയൽ റൺ പുരോഗമിക്കുകയാണ്. വൈദ്യുതി ബോർഡ് പൂർത്തിയാക്കിയ പദ്ധതികൾ ആനക്കംപൊയൽ മേ എട്ട് മെഗാവാട്ട്, അരിപ്പാറ നാല് പോയിൻറ്റ് അഞ്ച് മെഗാവാട്ട്, മുക്കടം നാല് മെഗാവാട്ട് എന്നിവയാണ് സ്വകാര്യ സംരംഭം മുഖേന പൂർത്തിയാക്കിയ പദ്ധതികൾ. നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് ആറ് മെഗാവാട്ട് ശേഷിയുള്ള ഒമ്പത് ജലവൈദ്യുതികൾ നിർമ്മാണം പുരോഗമിക്കുന്നു. തൊണ്ണൂറ്റിരണ്ട് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള പതിമൂന്ന് ചെറുകിട ജലസേചന പദ്ധതികൾ നിർമ്മാണം പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയവ വിവിധ ഘട്ടങ്ങളിലാണ്. ഇടുക്കി സുവർണ ജൂബിലി പദ്ധതി എണ്ണൂറ് മെഗാവാട്ട്, ശബരിഗിരി എക്സ്റ്റൻഷൻ സ്കീം നാനൂറ്റി അമ്പത് മെഗാവാട്ട്, ലക്ഷ്മി ജലവൈദ്യുതി പദ്ധതി ഇരുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ ആവശ്യമായ അനുമതികൾ ലഭ്യമാക്കുന്നതിനും വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് പൂർത്തീകരിക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നു. സംസ്ഥാനത്ത് ആഭ്യന്തര ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ജലവൈദ്യുതി പദ്ധതികൾ, സോളാർ കാറ്റ് കാറ്റാടിപ്പാടങ്ങൾ തുടങ്ങിയ വിവിധ സാധ്യതകൾ ആരായുന്നുണ്ട്. സൗരോർജ്ജ നിലയങ്ങളുടെ കാറ്റാടിപ്പാടങ്ങളുടെയും പ്രധാന ന്യൂനത ഊർജ്ജ ആവശ്യകത കൂടിയ സമയം ഇവയുടെ ലഭ്യത ഉറപ്പുവരുത്തുവാൻ സാധിക്കില്ല എന്നതാണ്. ഇതിനായി സംസ്ഥാനത്ത് സംഭരണശേഷിയുള്ള ജലവൈദ്യുതി നിലയങ്ങളും പമ്പ്ഡ് സ്റ്റോറേജ് നിലയങ്ങളും ആവശ്യമാണ് എന്നാണ് വിലയിരുത്തപ്പെട്ടത്. ഈ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് സംസ്ഥാനത്ത് ബാറ്ററി സ്റ്റോറേജ് സ്ഥാപിക്കുവാൻ നടപ്പിലാക്കാനും ഉദ്ദേശിക്കുന്നു. നിർമ്മാണം പുരോഗമിക്കുന്നതും പുതിയ പദ്ധതികൾ ഉൾപ്പെടെ വൻകിട ചെറുകിട ജലസേചന പദ്ധതികൾ മുഖേന ആയിരത്തി അഞ്ഞൂറ്റി ഇരു ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് മെഗാവാട്ട് അധിക ഉൽപ്പാദനശേഷി രണ്ടായിരത്തി മുപ്പതോടുകൂടി ലക്ഷ്യമിടുന്നു. അധിക വൈദ്യുതി ഉൽപ്പാദിക്കുന്നതിന് പുരപ്പുറ പുരപ്പുറ സൗരോർജ്ജ നിലയങ്ങൾ, സോളാർ പാർക്ക്, സ്വകാര്യ സംരംഭകർ, ഫ്ലോട്ടിംഗ് സോളാർ, കാറ്റാടി നിലയങ്ങൾ എന്നിവ പുനരുപയോഗ ഊർജ്ജ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഇ എം സിയിലെ ചെറുകിട ജലവൈദ്യുതി പ്രൊമോഷൻ സെല്ലിൻ്റെ നേതൃത്വത്തിൽ അമ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് മെഗാവാട്ട് ശേഷിയുള്ള വിവിധ ചെറുകിട ജലവൈദ്യുതി പദ്ധതികൾ സംസ്ഥാനത്ത് വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാക്കിയിട്ടുണ്ട്. അതിൽ അമ്പത്തൊന്ന് മെഗാവാട്ട് സ്വകാര്യ സംരംഭകർക്ക് അനുവദിച്ച പദ്ധതികളിൽ നിന്നാണ് ഉൽപ്പാദിക്കുന്നത്. സ്വകാര്യ മേഖലയുടെ ചെറുകിട ജലവൈദ്യുതികൾ സംസ്ഥാനത്ത് സുഗമമായി ഏ
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? ലെങ്തി ആണെങ്കിൽ മീൻസ് ലെങ്തിയാണ് ടേബിൾ ചെയ്തോ? ഉത്തരം ലെങ്തിയാണ്.
വെൽത്തിയാണ്.
ആ ആ ബി ഇപ്പം ബിയിലെത്തിയിട്ടേ ഉള്ളൂ.
ആ ബി വായിക്കട്ടെ. ബിയിലെത്തി, ഒരു ലെങ്തിയാണ്,
അതെ, എന്നാൽ ടേബിൾ ചെയ്താൽ മതി, കാരണം മൂന്ന് മിനിറ്റിലധികം ആയില്ലേ.
വേഗം വായിക്കാം. സ്വകാര്യ മേഖലയുടെ ചെറിയ ജലവൈദ്യുതി, അതിനോടൊപ്പം തന്നെ സ്വകാര്യ സഹകരണ മേഖലയെ പ്രയോജനപ്പെടുത്തി പമ്പ്ഡ് സ്റ്റോറേജ് ജലവൈദ്യുതി പദ്ധതികൾ വികസിപ്പിക്കാനുള്ള നയരൂപീകരണ പ്രക്രിയയിലാണ്. വൈദ്യുതി ഉൽപ്പാദന മേഖലയിൽ സ്വയം പര്യാപ്തത നേടുന്നതിനായി അനർട്ട് മുഖേന താഴെ പറയുന്ന പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. സർക്കാർ പൊതുമേ പൊതു സ്ഥാപനങ്ങളിൽ സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപി സ്ഥാപിക്കുന്ന പദ്ധതി ഡെപ്പോസിറ്റ് പ്രവൃത്തിയായി അനർട്ട് നടപ്പിലാക്കി വരുന്നു. റിന്യൂവബിൾ എനർജി സേവനദാതാക്കൾ മുഖേന സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും ഒരു നിശ്ചിത നിരക്കിൽ സ്ഥാപനങ്ങൾക്ക് വൈദ്യുതി ലഭ്യമാക്കുകയും ചെയ്യുന്ന പദ്ധതി റിസ്കോ മോഡൽ പദ്ധതി സർക്കാർ സ്ഥാപനങ്ങളിൽ അനർട്ട് അനർട്ട് മുഖേന സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സൗജന്യമായി ലൈഫ് മിഷൻ പുനർഗേഹം വീടുകളിൽ രണ്ട് കിലോ വാട്ട് വീതം ശേഷിയുള്ള സൗരോർജ്ജ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായി സൗജന്യമായി ഗുണഭോക്താക്കൾക്ക് ഇഞ്ചക്ഷൻ കുക്കറും നൽകുന്നു. നാല്, സ്മാർട്ട് സിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ എല്ലാ സർക്കാർ കെട്ടിടങ്ങളിലും സൗരോർജ്ജ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നു. സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ ഡെപ്പോസിറ്റ് പ്രവൃത്തിയായി നടപ്പിലാക്കി വരുന്നു. പച്ചക്കറികൾ, പഴങ്ങൾ ഇവ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് സോളാർ കോൾഡ് സ്റ്റോറേജ് നടപ്പിലാക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലുകളിൽ solar hybrid off grid power പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി ഡിപ്പോസിറ്റ് പ്രവൃത്തിയായി നടപ്പിലാക്കുന്നു. വിദൂര ആദിവാസി കോളനികളിൽ വിൻഡ് സോളാർ ഹൈബ്രിഡ് പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കുന്നു. പി എം കുസുമം പദ്ധതിയുടെ കാർഷിക പമ്പുകൾ സൗരോർജ്ജവൽക്കരിച്ച് ഗ്രിഡ് കണക്ഷൻ കണക്ടിവിറ്റി നേടിയതിൽ നിന്നും ഇതുവരെ നൂ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിച്ചിട്ടുണ്ട്. ഒമ്പത്, ഇ മൊബിലിറ്റി പദ്ധതിയുടെ ഭാഗമായി പബ്ലിക് ഇ വി ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് സൗരോർജ്ജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഒരുക്കുന്ന സൗരോർജ്ജ സംവിധാനത്തിന് സംസ്ഥാന സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നു. സി, രണ്ടായിരത്തി മുപ്പതിൽ ആയിരം പതിനായിരം മെഗാവാട്ട് സ്ഥാപിതശേഷി കൈവരിക്കുക എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് മെഗാവാട്ട് മൊത്തം സ്ഥാപിതശേഷിയുള്ള ഒമ്പത് ജലവൈദ്യുതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. കൂടാതെ തൊണ്ണൂറ്റി രണ്ട് മെഗാവാട്ടിൻ്റെ മൊത്തം സ്ഥാപിതശേഷിയുള്ള പതിമൂന്ന് ചെറുകിട ജലവൈദ്യുതികളും വിഭാവനം ചെയ്തിട്ടുണ്ട്. ടി പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള മുന്നോടിയായി ഇൻവെസ്റ്റിഗേഷൻ പി എഫ് ആർ തയ്യാറാക്കൽ, ഡി പി ആർ തയ്യാറാക്കൽ, സ്ഥലമെടുപ്പ് എന്നീ പ്രവർത്തനങ്ങൾ വിവിധ ഘട്ടങ്ങളിലാണ്.
Yes, please please minister.
കൂടാതെ ഇതിൽ പ്രധാനപ്പെട്ട കൂടാതെ ഡാമുകളിൽ നിന്നും പുറന്തള്ളുന്ന വെള്ളം പമ്പ് ചെയ്ത് വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാക്കുന്ന പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഇതിൽ രണ്ട് പദ്ധതികൾ മഞ്ഞപ്ര, മുതിരപ്പുഴ നടപ്പാക്കാനുള്ള സർക്കാരിൻ്റെ തത്വത്തിൽ അനുമതി നൽകിയിട്ടുണ്ട്. ഈ പദ്ധതികളും രണ്ടായിരത്തി മുപ്പതോടുകൂടി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി മുപ്പതിൽ സംസ്ഥാനത്തെ വൈദ്യുതി ആവശ്യകത പതിനായിരം മെഗാവാട്ട് എത്തിയാലും ആയത് നിറവേറ്റുവാൻ ഉതകുന്ന വിധം ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും സ്റ്റോറേജ് സംവിധാനം ഉറപ്പുവരുത്തുവാനും കൂടാതെ സംസ്ഥാനത്തിൻ്റെ വൈദ്യുതി ഇറക്കുമതി ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ അത്രയും വൈദ്യുതി സംസ്ഥാനത്തുടനീളം തടസ്സരഹിതമായി എത്തിക്കുവാനും വിവിധ പ്രസരണ വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്താനും ആണ് K S E B L ലക്ഷ്യമിടുന്നത്. ഇതിന് പുറമെ വരും വർഷങ്ങളിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വൻകിട ജലവൈദ്യുതികളിൽ നിന്നും കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നു. എണ്ണൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഇടുക്കി പദ്ധതിയുടെ രണ്ടാം ഘട്ടം, ഇരുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള ലക്ഷ്മി, നാനൂറ്റി അമ്പത് മെഗാവാട്ട് ശേഷിയുള്ള ശബരിഗിരി എക്സ്റ്റൻഷൻ പദ്ധതിക്ക് എന്നിവയ്ക്ക് പുറമെ പതിനഞ്ചോളം മറ്റു ജലവൈദ്യുതികളും പരിഗണനയിലുണ്ട്. ഈ കാലയളവിൽ നാനൂറ്റി അമ്പത് മെഗാവാട്ട് കാറ്റാടി നിലയങ്ങളിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതുന്നു. രണ്ടായിരത്തി മുപ്പതോടുകൂടി സോളാർ സ്ഥാപിത ശേഷി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് ആകാനിടയുണ്ട്. പകൽ സമയം വൈദ്യുതിയും രാത്രികാലങ്ങളിൽ കടുത്ത കമ്മിയും എന്ന സ്ഥിതി വരും വർഷങ്ങളിൽ കൂടുതൽ പ്രകടമാകും. ഇത് കണക്കിലെടുത്ത് സ്റ്റോറേജ് നിലയങ്ങൾ സ്ഥാപിക്കുകയും വരും വർഷങ്ങളിൽ പത്ത് നിലയങ്ങളിൽ നിന്നായി മുന്നൂറ്റി മൂവായിരത്തി മുന്നൂറ് മെഗാവാട്ട് പമ്പ്ഡ് സ്റ്റോറേജ് നിലയങ്ങളും ഏകദേശം രണ്ടായിരം മെഗാവാട്ട് ശേഷിയുള്ള ബാറ്ററി സ്റ്റോറേജ് പദ്ധതികളും ആവശ്യാനുസരണം Kerala ത്തിൽ സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത് മെഗാവാട്ട്
മിനിസ്റ്റർ എട്ട് മിനിറ്റായി, ഇനി ടേബിൾ ചെയ്തോ?
ബെസ്റ്റ്
യെസ് yes Shri C K Hareendran.
ഇനി കുറച്ചേ ഉള്ളൂ sir.
Sir, solar വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഈ സർക്കാരിൻ്റെ കാലത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ദീർഘകാലമായി നിർമ്മാണം മുടങ്ങിക്കിടന്ന ജലവൈദ്യുത പദ്ധതികൾ പ്രവർത്തനം പുനരാരംഭിച്ചവ കമ്മീഷൻ ചെയ്യുന്നതിനായി എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത് എന്ന് വ്യക്തമാക്കണം.
ജലവൈദ്യുതി പദ്ധതി പദ്ധതികൾ കമ്മീഷൻ ചെയ്യാൻ
എന്താ പറഞ്ഞത്? ഒന്ന് റിപ്പീറ്റ്.
ഒന്ന് റിപ്പീറ്റ് ചെയ്തോ ഏ ബഹുമാനപ്പെട്ട അംഗം. ജലവൈദ്യുതി പദ്ധതികൾ.
ചെവിയിൽ വെച്ചതാണ്.
സാർ, സോളാർ വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഈ സർക്കാരിൻ്റെ കാലത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഇത് സാധ്യമാക്കുന്നതിന് സർക്കാർ സ്വീകരിച്ച നടപടികൾ, അതോടൊപ്പം ദീർഘകാലമായി നിർമ്മാണം മുടങ്ങിക്കിടന്ന ജലവൈദ്യുത പദ്ധതികൾ പ്രവർത്തനം പുനരാരംഭിച്ചവ കമ്മീഷൻ ചെയ്യുന്നതിനായി എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചത്?
യെസ്, സോളാർ പദ്ധതികൾ.
മിക്കവാറും ഈ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞതിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജലവൈദ്യുതി പദ്ധതികൾ മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കാൻ സാധിക്കുമെന്നോ?
സോ സോളാറിന് എല്ലാ പിന്തുണയും നൽകുന്നതിന് മറുപടി തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് sir.
Yes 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 second question.
ചോദ്യം സാറേ, പാറശാല മണ്ഡലത്തിൽ മലയോര മേഖലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ഒറ്റശേഖരമംഗലം കേന്ദ്രീകരിച്ച സ്ഥലമേറ്റെടുക്കൽ അടക്കമുള്ള പ്രോജക്റ്റിൻ്റെ പുരോഗതി വ്യക്തമാക്കാമോ? അത് വേഗത്തിലാക്കാൻ ആവുമോ?
Ottasekharamangalam.
അല്ല സാർ, പാറശാല മണ്ഡലത്തിലെ നൂറ്റി കെ വി സബ്സ്റ്റേഷൻ സബ്സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പഠനം പൂർത്തിയാക്കി ഭരണാനുമതികളുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു. സബ്സ്റ്റേഷൻ നിർമ്മാണം ജില്ലയിലെ മലയോര മേഖലയിൽ ഗുണമേന്മയുള്ള വൈദ്യുതി ലഭ്യമാക്കാനുള്ള സഹായമാകും. ഭരണാനുമതി അനുമതി ലഭ്യമാക്കുന്നതിന് ശേഷം സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ച് സ്വീകരിക്കുന്നതാണ്.
Yes. Shri M M Mani. Shri M M Mani. ചോദ്യം ചോദ്യം ശ്രീ എം എം മണി ചോദ്യമായി.
സാർ, കർഷകർക്ക് സ്ഥിരം വരുമാനം ലഭ്യമാക്കുന്ന പി എം കുസും പദ്ധതി വ്യാപകമാക്കുന്നതിന് സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കാമോ?
യെസ്.
ഏകദേശം ഒരു ലക്ഷം പമ്പുകൾക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അഞ്ച് ലക്ഷം പമ്പുകളാണുള്ളത്. ഒരു ലക്ഷം പമ്പുകൾക്ക് ഇപ്പം തന്നെ അമ്പതിനായിരം പമ്പുകൾക്കായിട്ടുണ്ട്. അത് കൃഷിക്കാർക്ക് അവരുടെ ചിലവും കഴിച്ച് മിച്ചം കിട്ടും. ഒരു അഞ്ചേക്കർ രണ്ടായിരം റുപ്യ ഇലക്ട്രിസിറ്റി ചാർജ് അടയ്ക്കുന്ന ഒരു കൃഷിക്കാരന് ഏകദേശം എട്ട് മാസം കഴിഞ്ഞപ്പോൾ പതിനാലായിരം റുപ്യ ഇങ്ങോട്ട് കിട്ടുന്ന രീതിയിലാണ് അനുഭവത്തിൻ്റെ പേരിൽ വിളിച്ചത്. അതുകൊണ്ട് കൃഷിക്കാർക്ക് അഡീഷണൽ ഒരു ഇൻകം കിട്ടുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ശ്രീ മുരളി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ ബാബു നെന്മാറ.
സാർ, നൂറ്റി ഇരുപത്തിനാല് വർഷത്തിൽ ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അത് വാർത്തകൾ കൊണ്ടല്ല, താപനില കൊണ്ടാണ്. സർ, ആ അറ്റ വേനൽ വറുതിയിൽ പോലും ഒരു മിനിറ്റ് കറണ്ട് കട്ടില്ലാതെ ഈ സംസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച വകുപ്പ് മന്ത്രിയെയും അതുപോലെ തന്നെ ഉൽപാദന രംഗത്ത് വലിയ തോതിൽ വളർച്ച വൈദ്യുതി രംഗത്തുണ്ടാക്കിയ അതിന് നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെയും ഞാൻ അഭിനന്ദിക്കുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ. യെസ്, ചോദ്യത്തിലേക്ക് വാ.
സാർ, എൻ്റെ ചോദ്യം ഇതാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് സൗജന്യമായി പുരപ്പുര സൗരോർജ പദ്ധതി നടപ്പിലാക്കുന്ന ഹരിത ഊർജ വരുമാന പദ്ധതിയുടെ പുരോഗതി വിശദമാക്കാമോ എന്നതാണ് എൻ്റെ ചോദ്യം.
സാർ, ഏകദേശം ഈ ഗവൺമെൻറ് അധികാരത്തിൽ മുമ്പ് തൊണ്ണൂറ്റിയേഴ് കോളനിയിൽ പട്ടികവർഗത്തിന് ലൈറ്റേ കണ്ടിട്ടില്ല. അവിടെ ഇന്നിപ്പോൾ എല്ലാ വീടുകളിലും ലൈറ്റ് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇരുപത്തിയേഴ് കോളനികളാണ് ഇനി ബാക്കിയുള്ളത്. അവിടെ ഇലക്ട്രിസിറ്റി ഗ്രിഡ് ഇല്ലാത്തത് കൊണ്ട് അവിടെ സോളാറും വിൻഡും കൂടി ഹൈബ്രിഡ് വെച്ചുകൊണ്ട് അവർക്കും കൂടി എത്തിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അത് എത്തിക്കും.
Shri A Prabhakaran.
സർ, നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉൽപ്പാദനത്തിൽ മികവാർന്ന പ്രവർത്തനം നടത്തുന്ന ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ ഡാമുകളിൽ കെട്ടിക്കിടക്കുന്ന ഉപയോഗശൂന്യമായ വെള്ളമുണ്ട്. അതിൽ ഫ്ലോട്ടിംഗ് സോ സോളാർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഞാൻ കണ്ട ഒരു ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ പടിഞ്ഞാറെ കല്ലറയിൽ കല്ലടയിൽ വെള്ളക്കെട്ട് ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി നടപ്പാക്കുന്നതിന് എന്തൊക്കെയോ ശ്രമ പരിപാടി നടത്തിയിട്ടുണ്ട്. അതൊന്ന് വിശദീകരിക്കാമോ? മറ്റ് ഡാമുകളിലും ഇത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഫ്ലോട്ടിംഗ് ഉപയോഗശൂന്യമായ വെള്ളം കൊണ്ട്
അല്ലല്ല.
ആ സാർ,
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. യെസ്
ആ സാർ, ഒരു മിനിറ്റ്, ഞാനത് കല്ലട എഴുതി വെച്ചു. സാർ, കല്ലട നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. അടുത്ത് തന്നെ അത് ടെൻഡർ വയ്ക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
yes Shri Ramesh Chennithala.
Sir, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം മൂന്ന് തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് Kerala ത്തിലെ ജനങ്ങളുടെ തലയിൽ വൈദ്യുതി ചാർജായി അടിച്ചേൽപ്പിച്ചത്. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ഇവിടെ എല്ലാം ഭദ്രമാണ്, മന്ത്രി അഭിനന്ദിച്ചു എന്ന് പറയുന്നവർ നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് പെർ യൂണിറ്റ് കിട്ടിക്കൊണ്ടിരുന്ന യു ഡി എഫ് ഗവൺമെൻറ് കാലത്തെ ദീർഘകാല കരാർ റദ്ദാക്കി പത്ത് രൂപയ്ക്കും പതിനാല് രൂപയ്ക്കും പെർ യൂണിറ്റിന് വൈദ്യുതി വാങ്ങി Kerala ത്തിലെ ജനങ്ങളുടെ തലയിൽ ഇരുട്ടടിയാണ് നൽകിയത്. സാർ, ഇവിടെ sir ഇവിടെ ഇവിടെ ആ ദീർഘകാല കരാർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റദ്ദ് ചെയ്തത്?
Yes, ചോദ്യത്തിലേക്ക്.
ഈ അദാനി, ജിൻഡൽ തുടങ്ങിയിട്ടുള്ള India യിലെ കുത്തക വൈദ്യുതി ഉൽപാദന കമ്പനികൾക്ക് Kerala ത്തെ കൊള്ളയടിക്കാനുള്ള അവസരം ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദീർഘകാല കരാർ റദ്ദാക്കി നൽകിയതെന്ന് അങ്ങയിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Yes യെസ്
സാർ, ഈ ഗവൺമെൻറ് വന്ന ശേഷവും അതിനെ യു ഡി എഫിൻ്റെ കാലത്തും അതിനേക്കാളും ചാർജ് വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഇപ്പോൾ പത്ത് പൈസ പകൽ സമയത്ത് കമ്മിയാക്കിയത് അദ്ദേഹം പറഞ്ഞില്ല. പത്ത് പൈസ പകൽ സമയത്ത് കമ്മിയാക്കി, അത് പറഞ്ഞില്ല. ഇപ്പോൾ കരാർ റദ്ദാക്കിയത് റെഗുലേറ്ററി കമ്മീഷനാണല്ലോ, ഗവൺമെൻ്റ് അല്ല. അതിനെതിരായ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ സുപ്രീം കോടതി അപ്പീലിൻ്റെ കയ്യിലാണ്.
യെസ് യെസ് ബഹുമാനപ്പെട്ട C M. Yes yes
Sir, ഈ ദീർഘകാല കരാറ് യഥാർത്ഥത്തിൽ ആ ഘട്ടത്തിൽ തന്നെ റെഗുലേറ്ററി കമ്മീഷൻ്റെ അനുമതി ഉണ്ടായിരുന്നില്ല. റെഗുലേറ്ററി കമ്മീഷൻ്റെ അനുമതി ഇല്ലാതെ നടപ്പാക്കിയത് സാധാരണഗതിയിൽ അങ്ങനെ നടപ്പാക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഞങ്ങൾ അധികാരത്തിൽ രണ്ടായിരത്തി പതിനാറിൽ വന്നപ്പോൾ ഈ പ്രശ്നം ഗൗരവമായി തന്നെ ക്യാബിനറ്റ് ചർച്ച ചെയ്യുകയുണ്ടായി. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ആ വൈദ്യുതി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതി ഇല്ലാതാകുന്നത് നമുക്ക് പ്രയാസം സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ട് അത് തുടരട്ടെ എന്ന നിലപാടാണ് ഗവൺമെൻറ് എടുത്തത്.
അത് വൈദ്യുതി ഇല്ലാതായാലുള്ള പ്രയാസ പ്രയാസം ആലോചിച്ചുകൊണ്ടാണ്. അത് തുറന്നു വരുമ്പോഴാണ് റെഗുലേറ്ററി കമ്മീഷൻ ഈ പറയുന്ന കരാർ റദ്ദാക്കുന്ന നടപടിയെടുത്തത്. അതിനെതിരെ ഗവൺമെൻറ് ആകാവുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വസ്തുത.
Doctor Doctor Jayaraj, no no Doctor Jayaraj,
Sir.
Doctor Jayaraj, Doctor Jayaraj, yes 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 അങ്ങൊരു മുതിർന്ന ആളല്ലേ?
Sir.
യെസ്
സാർ സാർ എൻ്റെ ചോദ്യം, ഈ ഡൊമസ്റ്റിക് സോളാർ പ്ലാന്റുകളിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി അതിൽ കേന്ദ്രീകൃതമായ ഒരു സംവിധാനത്തിലൂടെ നടപ്പാക്കാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഉപഭോക്താക്കൾക്കും കം വൈദ്യുതി ബോർഡിനും എന്ത് എന്താണ് ഉണ്ടാകുന്ന പ്രയോജനം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്.
ചോദ്യം മനസ്സിലായി? ഈ ഡൊമസ്റ്റിക് സോളാർ പ്ലാന്റുകളിൽ നിന്നുണ്ടാക്കുന്ന വൈദ്യുതി, ആ വൈദ്യുതി സ്വാഭാവികമായി തന്നെ ഇത് കേന്ദ്രീകൃതമായ സംവിധാനത്തെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രയോജനം എന്താണെന്നുള്ളതാണ് ചോദ്യം.
ഡൊമസ്റ്റിക് സോളാർ
വീട് വീട് വീടുകളിലെ വൈദ്യുതിയുടെ എക്സസ് ആയിട്ട് വരുന്ന വൈദ്യുതി അത് ഒരു സെൻട്രലൈസ്ഡ് പ്ലാന്റിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
വീടുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എക്സസ് വൈദ്യുതി.
ഇപ്പം തന്നെ ഗ്രിഡിലത് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ വൈകുന്നേരം കൂടി സൗകര്യം കിട്ടാവുന്ന രീതിയിൽ ബാറ്ററി സ്റ്റോറേജും പമ്പ്ഡ് സ്റ്റോറേജും വയ്ക്കാനുള്ള ഒരു നടപടിക്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ബാറ്ററി സ്റ്റോറേജ് ഇപ്പം തന്നെ ഇരുന്നൂറ്റമ്പത് മെഗാവാട്ടിൻ്റെ ശരി എൻ്റെ സ്റ്റോറേജിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നിർദ്ദേ താങ്കൾ തന്ന നിർദ്ദേശം പരിശോധിക്കുന്നത്.
Yes, L O P.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോൾ കാര്യങ്ങൾ വളരെ അവ്യക്തതയോടുകൂടിയാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്കാണ് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വൈദ്യുതി കരാറുണ്ടാക്കിയത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഏഴ് വർഷം തുടർച്ചയായിട്ട് അതേ റേറ്റിൽ വൈദ്യുതി വാങ്ങിച്ചു. ഇപ്പോൾ റെഗുലേറ്ററി അതോറിറ്റി റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞാൽ അതോറിറ്റിയിൽ ആരൊക്കെയാണ്? നേരത്തെ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന ശ്രീ എം എം മണി, അദ്ദേഹത്തിൻ്റെ private secretary, A C C P എമ്മിൻ്റെ അവിടുത്തെ സംഘടനയുടെ പ്രസിഡന്റായിരുന്ന ആൾ, ഇവരൊക്കെയാണ് റെഗുലേറ്ററി അതോറിറ്റിയിൽ. ഇവരിത് റദ്ദാക്കി.
Yes, ചോദ്യത്തിൽ.
റദ്ദാക്കിയിട്ട് സാർ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് മേടിക്കാനുള്ള വൈദ്യുതി മാറ്റിയിട്ട് ഇപ്പോൾ വാങ്ങിച്ചത് എട്ട് രൂപ മുതൽ പതിനാല് രൂപ മുപ്പത് പൈസ വരെ ഒരു യൂണിറ്റ് വൈദ്യുതിക്കാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്
ഒരു ദിവസം പതിനഞ്ച് ഇരുപത് കോടി രൂപ വൈദ്യുതി ബോർഡ് നഷ്ടത്തിൽ പോകുന്നു. നേരത്തെ ആയിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായിരുന്ന വൈദ്യുതി ബോർഡിന് നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ നഷ്ടമായി വർദ്ധിച്ച് അത് മുഴുവൻ പാവപ്പെട്ടവന്റെ തലയിൽ വൈദ്യുതി ചാർജായിട്ട് കെട്ടിവെച്ച് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈടാക്കുന്നത് ശരിയാണോ സാർ?
യെസ്, ചോദ്യത്തിൽ. യെസ്, ചോദ്യത്തിലേക്ക് please please. Yes minister, yes, ഒരു മിനിസ്റ്റർ മിനിസ്റ്റർ.
അല്ല സർ, താങ്കൾ പറഞ്ഞത് മുഴുവൻ ശരിയല്ല. അത് സാങ്കേതികമായി അവിടെ ടെൻഡറില്ലാതെ വിളിച്ചു പറഞ്ഞിട്ടാണ് അത് കേട് മറ്റേ റദ്ദ് ചെയ്തത്. അല്ലാതെ സാങ്കേതികമായുള്ള പ്രശ്നം കൊണ്ടാണ്. അതിനെതിരായി അപ്പീൽ പോയി. അപ്പീൽ ഇപ്പോൾ സർക്കാർ തന്നെ ഈ അത് നഷ്ടമാണെന്നുള്ള നിലയ്ക്ക് സുപ്രീം കോടതി വരെ പോയി നിൽക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട എന്തുണ്ടാ?
ഇത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം എന്താ? ഞാൻ പറഞ്ഞതിലൊരു വ്യത്യസ്തത അതിലില്ല. യഥാർത്ഥത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ അംഗീകാരം വേണ്ടൊരു കാര്യമായിരുന്നു ഇത്. റെഗുലേറ്ററി കമ്മീഷൻ്റെ അംഗീകാരമില്ലാതെയാണ് നേരത്തെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ സർക്കാർ ഈ കാര്യത്തിൽ ഉത്തരവിട്ടത്. ആ ഉത്തരവ് പ്രകാരം വൈദ്യുതി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കരാറിൽ തന്നെ അതിൻ്റെ മറ്റ് സാങ്കേതിക വിഷയങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം നമ്മൾ തമ്മിലില്ല. അത് കരാറിൽ തന്നെ സ്വാഭാവികമായിട്ടും എതിർക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങളതിലേക്കൊന്നും പോയില്ല. കാരണം ഈ വൈദ്യുതി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ വൈദ്യുതി നമുക്ക് ആവശ്യമാണ്, അത് ഒഴിവാക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് ഞങ്ങളെടുത്തത്. പക്ഷേ റെഗുലേറ്ററി കമ്മീഷൻ കമ്മീഷൻ കമ്മീഷനാണല്ലോ, ആ കമ്മീഷൻ ഇത് റദ്ദ് ചെയ്യുന്ന നിലയെടുത്തു. അത് അംഗീകരിക്കുകയല്ല സർക്കാർ ചെയ്തത്, അതിനെതിരെ നിലപാടെടുത്തു. സർക്കാർ തന്നെ, മന്ത്രിസഭ തന്നെ അക്കാര്യത്തിൽ തീരുമാനമെടുത്തു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ നിയമ പോരാട്ടത്തിലുമാണ്.
Yes, K P Mohanan.
Sir, Kerala സർക്കാർ വൈദ്യുതി വകുപ്പ് പ്രസരണ വിതരണ രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. പുതിയ സബ്സ്റ്റേഷനുകൾ സ്ഥാപിച്ചും വോൾട്ടേജ് ക്ഷാമം അനുഭവിക്കുന്ന മേഖലകളിൽ ത്രീ ഫേസ് ലൈനുകൾ സ്ഥാപിച്ചും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരുപോലെ വൈദ്യുതി വിതരണം കാര്യക്ഷമമായി നടന്നു വരികയാണ് സർ. സർ, എൻ്റെ നിയോജകമണ്ഡലത്തിൽ കൂത്തുപറമ്പ് കൂത്തുപറമ്പിൽ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് കല്ലിക്കണ്ടി സബ്സ്റ്റേഷൻ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനെ കുറിച്ച് ചർച്ചകളൊക്കെ നടത്തി ഏകദേശം ഒരു രൂപത്തിലെത്തിയിരിക്കുകയാണ് സാർ. എന്ന് സ്ഥാപിക്കാൻ സാധിക്കും എന്ന് വിശദീകരിക്കാമോ?
Yes, minister.
Koothuparamba മണ്ഡലം കല്ലിക്കണ്ടി നൂറ്റിപ്പത്ത് കെ വി സ്റ്റേഷൻ്റെ നിർമ്മാണം സംബന്ധിച്ച് സാങ്കേതിക പഠനം പൂർത്തിയാക്കി ഭരണാനുമതി നൽകാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ്.